ഈ ഇലയുടെ ഗുണം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇല പോലും ആരും കളയില്ല. അപ്പോൾ മാങ്ങ കളഞ്ഞാലും ഇനി മാവില കളയില്ല. അത്രയ്ക്ക് ഗുണങ്ങളുണ്ട് ഈ മാവിലയ്ക്ക്. അപ്പോൾ ഈ മാവില കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കാണാം. നമ്മൾ നേരിടുന്ന പല രോഗങ്ങൾക്കുള്ള ഒരു വലിയ മരുന്ന് കൂടിയാണ് ഈ മാവില. അപ്പോൾ പല രീതിയിലാണ് പല രോഗങ്ങൾക്ക് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രമേഹം മുതൽ BP, അതേപോലെ പിന്നെ നമ്മൾ നേരിടുന്ന വെരിക്കോസ് വെയിൻ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു കിടിലൻ പരിഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരു 4 വലിയ മാവില ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മാവില ഇത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പു ആണ്. അപ്പോൾ ഏകദേശം 1 സ്പൂണോളം ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാമ്പു കൂടി നമുക്ക് പാനിലേക്ക് ഇടാം. ഇനി വേണ്ടത് പെരിഞ്ജീരകമാണ്. അപ്പോൾ ഞാൻ 1.5 സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം കൂടി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാൻ സ്റ്റൗവിലേക്ക് വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ഇതേപോലെ ഇലകളൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി, ആ പെരിഞ്ജീരകമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി നല്ല ഒരു സ്മെല്ല് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇലകളൊക്കെ ഒന്ന് ഈ ഒരു അവസ്ഥയിലായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് നേരം കൂടി വെക്കാം. അപ്പോൾ കൂടുതൽ ഇല നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം ആ പാനിൻ്റെ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് നേരം പാനിലിരുന്നപ്പോൾ ഇലകളെല്ലാം തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇത് നമ്മൾ തൊടുമ്പോൾ തന്നെ എല്ലാം പൊടിഞ്ഞ് വരുന്ന പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. മിക്സി ജാറിനുള്ളിൽ ഒട്ടും തന്നെ നനവ് പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ജാർ എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇലകളും ഈ പെരിഞ്ജീരകവും ഗ്രാമ്പും എല്ലാനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ കല്ലുപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 2 സ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പിനേക്കാൾ നല്ലത് കല്ലുപ്പ് തന്നെയാണ്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ 2 സ്പൂണോളം മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാവിലപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതെന്തിനെല്ലാമാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പൊടി ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് കേടുവരാതിരിക്കാൻ മാത്രമല്ല പല്ലിൻ്റെ നിറം വർദ്ധിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ മോണ രോഗങ്ങളുണ്ടല്ലോ, മോണ വീക്കം, അതേപോലെ തന്നെ വായ്പുണ്ണ്, അങ്ങനെയുള്ള അസുഖങ്ങൾ, മോണയിൽ നിന്ന് ബ്ലഡ് വരുന്ന രോഗം, അതൊക്കെ മാറ്റാനും ഈ പൗഡർ ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കുന്നത് വളരെ നല്ലതാണ്. എത്ര തന്നെ വില കൂടിയ മൗത്ത് വാഷ് ഉപയോഗിച്ചാലും നമുക്കറിയാലോ ചില ആളുകൾക്ക് വായ്നാറ്റം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ ഈ ഒരു പൗഡർ ഉപയോഗിച്ച് പല്ല് തേക്കുകയാണെങ്കിൽ വായ്നാറ്റം മാറാൻ നല്ലതാണ്.
നമുക്കറിയാലോ, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും പല്ലൊക്കെ കേടായി പോവുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പൗഡറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ പല്ലിന് കേടൊന്നും വരില്ല. അത് മാത്രമല്ല, എത്ര പ്രായമായാലും നല്ല ബലവും നല്ല വെണ്മയുള്ള പല്ലുകളൊക്കെ തന്നെയായിരിക്കും. രാവിലെ നമുക്ക് സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടൂത്ത് പേസ്റ്റ് തന്നെ ഉപയോഗിച്ച് പല്ല് തേക്കാം. രാത്രിയെങ്കിലും ഈ ഒരു പൗഡർ ഉപയോഗിച്ച് പല്ല് തേച്ച് നോക്കൂ. നമുക്ക് രാത്രി വായിലൊക്കെ നല്ല ഒരു പെരിഞ്ചീരകത്തിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ലായിരിക്കും. ഒട്ടും തന്നെ വായ്നാറ്റം ഉണ്ടാവില്ല. നനവില്ലാത്ത ചില്ലിൻ്റെ ബോട്ടിലിട്ട് വെക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് കുറേശ്ശെ നമുക്ക് കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് വിരൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബ്രഷ് ഒന്ന് നനച്ചിട്ട് ഈ പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രഷ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മാവില കൊണ്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. മാവിൻ്റെ തളിരിലക്ക് പോലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ തളിരില നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രാത്രി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. രാവിലെ നന്നായി ഞെരടി പിഴിഞ്ഞ് ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രമേഹം കുറക്കുന്നതിനും അതേപോലെ തന്നെ പ്രമേഹ സംബന്ധമായി ഉണ്ടാകുന്ന നേത്രരോഗങ്ങളൊക്കെ കുറയ്ക്കാനും വളരെ നല്ലതാണ്. ഇനി നമുക്ക് മാവില കൊണ്ടുള്ള വേറെ ഉപയോഗങ്ങൾ കൂടി കാണാം. അപ്പോൾ ദേ സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമുക്ക് ദേ ഇതേപോലെ മാവില ഒന്ന് കട്ട് ചെയ്തിടാം. ഇതേപോലെ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് ആറിയതിന് ശേഷം നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ എ, ബി, സി എന്നിവയുടെ കലവറയാണ് മാവില. അതുമാത്രമല്ല, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് ആ ഒരു ഇലയുടെ കണ്ടൻറ്റൊക്കെ ആ വെള്ളത്തിലേക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പോൾ മൂത്രത്തിൽ കല്ലിനും പിത്താശയ കല്ലിനൊക്കെ ഈ വെള്ളം തേൻ ചേർത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു വെള്ളം നമുക്ക് മൗത്ത് വാഷായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വായ്നാറ്റമുള്ളവരൊക്കെ ഇടയ്ക്ക് ഈ വെള്ളം ഒന്ന് ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ വായ്നാറ്റമൊക്കെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടും. ഇപ്പോൾ മിക്ക ആളുകളുടെ ഒരു വലിയ പ്രശ്നമാണ് ഡിപ്രഷൻ. അപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദം, പിരിമുറുക്കം അങ്ങനെയൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് മാവില എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. കുറച്ചധികം തന്നെ ഇല ഇടുക, ഇതിൽ കൂടുതൽ ഇല എടുക്കണം. അതേപോലെ തന്നെ കുറച്ചധികം വെള്ളവും വെക്കാം. ഇതുപോലെ തിളപ്പിച്ച വെള്ളം നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് ചേർത്ത് നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ മാനസികമായിട്ടുള്ള സമ്മർദ്ദമൊക്കെ കുറഞ്ഞു കിട്ടും. നമുക്ക് കുടിക്കാൻ നല്ലത് മാവിൻ്റെ തളിരിലയാണ്. അപ്പോൾ തളിരില തലേന്ന് രാത്രി വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് ഞെരടി പിഴിഞ്ഞ് കുടിക്കുന്നത് BP കുറയ്ക്കാനും നല്ലതാണ്. നമ്മുടെ രക്തക്കുഴലുകളെയൊക്കെ ശക്തിപ്പെടുത്തി നമ്മൾക്ക് വരുന്ന വെരിക്കോസ് വെയിൻ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ തടഞ്ഞു നിർത്താനും ഒക്കെ ഈ മാവില നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.